നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ എയർപോർട്ടുകളിൽ പുതിയ മാറ്റം ഇന്നു മുതൽ നിലവിൽ വരികയാണ്. ആഭ്യന്തര വിമാനയാത്രക്കാർക്കുള്ള എയർപോർട്ട് നികുതിയാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. വിശദാംശങ്ങൾ മന്ത്രാലയം പുറത്തുവിട്ടു കഴിഞ്ഞു. സൗദി അറേബ്യയിലാണ് ആഭ്യന്തര വിമാനയാത്രക്കാർക്കുള്ള എയർപോർട്ട് നികുതി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. വിമാനത്താവളങ്ങളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ് നികുതി ഏർപ്പെടുത്തുന്നത്. യാത്രക്കിടയിൽ ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങൾക്ക് 10 റിയാലാണ് വിമാന കമ്പനികൾ നികുതിയായി ഈടാക്കുന്നത്. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനു കീഴിലാണ് അധിക നികുതി നടപ്പിലാക്കിയത്. വിമാന ടിക്കറ്റ് തുകയിൽ ഉൾപ്പെടുത്തിയാണ് എയർപോർട്ട് ടാക്സ് ഈടാക്കുന്നത്. വിമാനത്താവളങ്ങളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ് നികുതി. ആഭ്യന്തര യാത്രക്കാർക്കാണ് ഇപ്പോൾ നികുതി ബാധകമായിരിക്കുന്നത്. യാത്രക്കിടയിൽ ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് 10 റിയാൽ വീതമാണ് പ്രത്യേക നികുതിയായി ഏർപ്പെടുത്തിയത്. ഒപ്പം ഇവയുടെ മൂല്യവർദ്ധിത നികുതി കൂടി അധികമായി നൽകണം. ഇന്നു മുതൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്നവരിൽ നിന്നാണ് അധിക നികുതി ഈടാക്കി തുടങ്ങുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്കും നികുതി നൽകേണ്ടി വരും. ആഭ്യന്തര യാത്രക്കാരിൽ നിന്നും നികുതി ഈടാക്കാൻ ഗതാഗത മന്ത്രിയാണ് അനുമതി നൽകിയത്. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രക്കാർക്കുള്ള എയർപോർട്ട് നികുതിക്ക് മൂല്യവർദ്ധിത നികുതിയും ബാധകമാണ്. ആഭ്യന്തര ടിക്കറ്റ് നിരക്കിനും ഇത് ബാധകമായിരിക്കും. എന്നാൽ അന്താരാഷ്ട്ര ടിക്കറ്റുകൾക്ക് മൂല്യവർദ്ധിത നികുതി ബാധകമായില്ല. വിമാന ടിക്കറ്റ് തുകയിൽ ഉൾപ്പെടുത്തിയാണ് എയർപോർട്ട് ടാക്സ് ഈടാക്കുന്നത്. വിമാനത്താവളങ്ങളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായായിരിക്കും നികുതി ഏർപ്പെടുത്തുന്നത്. ഇൻഫനന്റ്, വൈമാനിക ജീവനക്കാർ, ട്രാൻസിറ്റ് യാത്രക്കാർ എന്നിവരെ അധിക നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ നവീകരണവും സുഗമമായ നടത്തിപ്പും ലക്ഷ്യമിട്ട് ഗതാഗത മന്ത്രാലയമാണ് വിമാനത്താവളങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. News desk, Pravasi Malayali.